ഈ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്തൊക്കെ ഈ ബട്ടർ മിൽക്ക് എന്ന് കേൾക്കുമ്പോൾ നല്ല ടെൻഷനായിരുന്നു കേട്ടോ. അതൊക്കെ എങ്ങനെ നമ്മൾ റെഡിയാക്കി എടുത്താൽ അത് കറക്റ്റായിട്ടുണ്ടാവുമോ, അത് കേക്കിൽ ഒഴിക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ, കേക്ക് റെഡിയായി വരുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷനായിരുന്നു അന്ന്. അപ്പോൾ പിന്നെ ഒരു ടെൻഷൻ എന്തെന്ന് പറഞ്ഞാൽ ഈ പാലിൻ്റെ ചൂട് എങ്ങനെയായിരിക്കണം, പിന്നെ വിനാഗിരി ഒഴിക്കുന്നതിൽ എന്തെങ്കിലും അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു വ്യത്യാസം വന്നാലൊക്കെ അതിൻ്റെ ടെക്സ്ചറിന് വ്യത്യാസം ഉണ്ടാവുമോ, അതൊക്കെ ഒരു പേടിയായിട്ടായിരുന്നേ ആദ്യ സമയത്തൊക്കെ. പിന്നെ ഏത് കാര്യം നമ്മൾ ചെയ്തു വരുമ്പോൾ ഒരു പ്രാക്ടീസ് ആവുമല്ലോ, അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം എങ്ങനെയാണ് ബട്ടർ മിൽക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ half K G red velvet കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൺ ബൈ ഫോർ കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് പാലൊന്ന് ചൂടാക്കിയ ശേഷം നമുക്കതിലേക്ക് അര ടീസ്പൂൺ വാനില വാനില എസൻസ് അല്ല വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഞാൻ സ്പൂൺ എടുക്കാനുള്ള മടി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഗ്ലാസ് ഒന്ന് കുലുക്കി അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അതൊന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്കൊരു സൈഡിലേക്കൊരു മാറ്റി വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ അതൊന്ന് പിരിഞ്ഞിട്ട് വരും. നമ്മൾ ആ വിനാഗിരി ഒഴിക്കുന്ന സമയം, ചൂട് പാലിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് അതൊന്ന് പിരിഞ്ഞ് വരും. എന്നാലും ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കി മാവെല്ലാം അരിച്ചെടുക്കുന്ന സമയത്തേക്ക് അതൊന്ന് റെഡിയായിട്ട് വന്നോളൂ. ഹാഫ് കെ ജി കേക്ക് ആയതുകൊണ്ട് തന്നെ അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ തന്നെ നമ്മുടെ ലൈറ്റ് കൊക്കോ പൗഡർ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് നമ്മുടെ സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ മാവിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കാറില്ല സാധാരണയായിട്ട്. ഞാൻ ഉപ്പ് ചേർക്കുന്നത് മുട്ടയിലാണ്. അപ്പോൾ അതാകുമ്പോൾ നല്ലോണം മുട്ട ബീറ്റായി വരും. അതുകൊണ്ട് ഞാൻ ഇതിലിടൂല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് അരിച്ചിട്ടൊന്ന് മിക്സാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ബീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടി എടുത്ത് വയ്ക്കണം. ഇവിടെ ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മൈദ എത്ര അളവിലാണോ എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെയാണ് പഞ്ചസാര എടുക്കാനുള്ളത്. അപ്പോൾ അരക്കപ്പ് മൈദ എടുത്തതുകൊണ്ട് അരക്കപ്പ് പഞ്ചസാര പൊടിച്ചത്. അപ്പോൾ പൊടിച്ചതിന് ശേഷമുള്ള അളവാണ് അരക്കപ്പ്. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബൗളെടുക്കാം മുട്ട പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ നല്ലപോലെ തുടച്ചെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്താലും മതി. അതേപോലെ തന്നെയാണ് നമ്മൾ ബീറ്ററിൻ്റെ വിസ്കും അതേപോലെ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തുടച്ചെടുക്കണം. അപ്പോൾ ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു കിലോയ്ക്ക് നാല് മുട്ട എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹാഫ് കെ ജിക്ക് രണ്ട് മുട്ട. അപ്പോൾ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച ശേഷം നമുക്കതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി, കാൽ ടീസ്പൂണൊന്നും വേണ്ട, ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇട്ട ശേഷം നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഒരു ഓഫ് വൈറ്റ് കളറിലോട്ട് വരും. ആ സമയത്ത് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് പതഞ്ഞിട്ട് വരും. നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും അതിൻ്റെ ആ ഒരു രീതി. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതേപോലെ പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. അല്പം അല്പം ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തൊന്ന് ലാസ്റ്റ് എത്തുമ്പോൾ ആവുമല്ലോ. അത് കഴിഞ്ഞൊന്ന് ബീറ്റാക്കിയ ശേഷം ആ മുട്ടയും പഞ്ചസാരയായിട്ട് നല്ലതുപോലെ യോജിച്ച്, നമ്മൾ പൊടിച്ച പഞ്ചസാരയാണെങ്കിലും ജസ്റ്റ് അതിൻ്റെ ഒരു തരി പോലെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മെൽറ്റായി വരണം. അത്രയും നേരം നമ്മൾ ബീറ്റ് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ പഞ്ചസാര ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുകയല്ല, നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് ആ പഞ്ചസാരയും മുട്ടയായിട്ട് നല്ലോണം യോജിച്ച് ആ പഞ്ചസാര നല്ലപോലെ മെൽറ്റായി വരണം. അത് നേരം ബീറ്റ് ചെയ്യണം പഞ്ചസാര ഇട്ട ശേഷം. അത് നല്ലോണം ഒന്ന് മിക്സാക്കിയ ശേഷം ഇനിയാണ് ഞാൻ സാധാ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കളർ ഒഴിച്ചു കൊടുക്കാറുള്ളത്. കാരണം നമ്മൾ ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം കളറ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് കളർ എല്ലായിടവും എത്താത്ത പോലെ തോന്നാറുണ്ട്. അല്ലാതെ നമ്മൾ മൈദ ഇട്ട ശേഷം കളറിട്ടാലും എനിക്കത് കറക്റ്റായിട്ട് കളർ എല്ലായിടവും എത്താത്ത പോലെയൊക്കെ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇതേപോലെ ഈ ടൈമിൽ, അതായത് നമ്മൾ ഓയിൽ ഒഴിക്കുന്നതിന് തൊട്ട് മുന്നെയാണ് കളർ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ ബീറ്റർ വെച്ചൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ മുട്ടയിൽ നല്ല പോലെ എല്ലായിടവും ഒന്ന് മിക്സാക്കി കിട്ടും. പിന്നെ നമ്മൾ എന്തായാലും മൈദയൊക്കെ മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് എല്ലായിടവും ഒന്ന് ആയിക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ കളറ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് ഡ്രോപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന കളറെന്ന് പറയുന്നത് മാജിക് കളേഴ്സിൻ്റെ റെഡ് കളറാണ്. റെഡ് വെൽ റെഡ് വെൽവെറ്റിന് നിങ്ങൾക്ക് ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ള കളറാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ വേറൊരു കളറായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് കറക്റ്റ് കളർ കിട്ടുകയില്ല. പക്ഷേ ഈ കളർ യൂസ് ചെയ്യാൻ തുടങ്ങിയ ശേഷം ഞാൻ ഇന്ന് വരെയും അതേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം അത്രയും നമുക്ക് റെഡ് വെൽവെറ്റ് കേക്കിന് അതിൻ്റെ ക്രംസൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ക്രംസ് ഇട്ടിട്ടുള്ള കേക്കാണെങ്കിൽ മാത്രമേ ഇതേപോലെ കുറച്ച് കൂടുതൽ കളർ കൊടുക്കാറുള്ളൂ. കാരണം നമ്മൾ ആ കളർ അത്രയും നല്ലതായിട്ട് വേണമല്ലോ. അല്ലെങ്കിൽ ഒരു രണ്ട് ഡ്രോപ്പൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് കളർ വന്നാൽ മതി. ഇല്ല നമുക്ക് ക്രംസ് ആവശ്യമുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കളർ കൊടുത്താലേ ആ കേക്ക് കാണാനൊരു ലുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് കുറച്ച് കളർ കൂടുതൽ ഒരു നാല് ഡ്രോപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. മിക്സ് ആക്കിയ ശേഷം അതിന് അതൊന്ന് നല്ലോണം മിക്സ് ആയ ശേഷമാണ് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലെന്ന് പറയുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. സാധാരണ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുതേ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒരു ഒന്നര ടീസ്പൂൺ ഒഴിച്ചു കൊടു ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ സാധാ സ്പൂണുണ്ടല്ലോ, ആ സ്പൂണിൻ്റെയൊക്കെ ഒരു ഒന്നര സ്പൂൺ അത്രയൊക്കെ മതിയാവും. അതും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്ത ശേഷം ഓയിൽ ഒഴിച്ച ശേഷം ഒരുപാടിട്ട് ബീറ്റ് ചെയ്ത് അത് അത് ഇല്ലാതായി പോകും. അത് നമ്മളെ മുട്ട അങ്ങ് നല്ല പതഞ്ഞ് നിൽക്കുന്നില്ലേ, അതങ്ങ് താഴ്ന്നു പോകും. അതുകൊണ്ട് ഓയിൽ ഒഴിച്ച ശേഷം ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുകയേ ചെയ്യാവൂ. അതിന് ശേഷം ഞാൻ ആ ബീറ്ററിൻ്റെ ബ്ലേഡ് ഇട്ട് തന്നെയാണ് ഒരു ഒരു ബ്ലേഡ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെച്ചിട്ട് തന്നെയാണ് ഇതേപോലെ മൈദ ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ബട്ടർ മിൽക്ക് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ടയായിട്ടിരിക്കുമല്ലോ. നമ്മൾ ആ ഒരു ബട്ടർ മിൽക്ക് ഇങ്ങനെ പാലും ഇതും കൊണ്ടൊന്ന് വേർതിരിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ആ ബീറ്ററിൻ്റെ ബ്ലേഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയ ശേഷം ഇതേപോലെ മൈദ അതിൻ്റെ മുകളിൽ മാത്രം അങ്ങനെ ഇടുമ്പോൾ നമുക്ക് താഴ്ന്നു പോകുന്ന പേടിയുണ്ടെങ്കിൽ അതൊന്ന് അരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ബട്ടർ മിൽക്കും മാവും കൂടി ഇടവിട്ട് ഇടവിട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുകയേ ചെയ്യാവൂ. ഒരേ സൈഡിലേക്ക് ഒരേ ഡയറക്ഷനിൽ തന്നെ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഓപ്പോസിറ്റ് വരാൻ പാടില്ല. ഒരേപോലെ തന്നെ ഇങ്ങനെ മിക്സാക്കി എടുത്ത ശേഷം മൈദ പിന്നെ ബട്ടർ മിൽക്ക് അങ്ങനെ മാറി മാറിയിട്ട് ലാസ്റ്റ് വരുമ്പോൾ മൈദയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അങ്ങനെ മുകളിൽ മാത്രമേ ഇട്ട് കൊടുക്കാവൂ, താഴത്തേക്ക് ഇറങ്ങി പോകാത്ത രീതിയിൽ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതേപോലെ പതിയെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കണം. ഒരുപാടിട്ട് കുത്തി ഇളക്കി അങ്ങ് ആ മുട്ട പതഞ്ഞ് നിൽക്കുന്നില്ലേ, അതങ്ങ് താഴ്ന്ന് പോവുകയേ ചെയ്യില്ല. അത് ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അത് ഇങ്ങനെ പതിയെ ചെയ്തെടുത്താൽ മതി. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് തോന്നുന്നുണ്ടാവും, പക്ഷേ അത് നമ്മൾ വീഡിയോ സ്പീഡാക്കുന്നതാണ്. അല്ലാതെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ പതിയെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ആ പതഞ്ഞ് നിൽക്കുന്ന മുട്ട താഴ്ന്ന് പോകാത്ത രീതിയിൽ എങ്കിലും നമ്മൾ കേക്ക് നല്ല ഹൈറ്റിൽ പൊങ്ങി വരുള്ളൂ.
അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത ശേഷം പിന്നെ നമുക്ക് ബീറ്ററിൻ്റെ ബ്ലേഡ് മാറ്റിയതിന് ശേഷം വിസ്ക് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് എപ്പോഴും ഈ വിസ്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം അത് നമ്മളിങ്ങനെ കേക്കിൻ്റെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ ഉള്ളിൽ അടിയിലോട്ടൊക്കെ ഈ ഓയിലൊക്കെ പോയി കിടക്കാൻ സാധ്യതയുണ്ട്. ബട്ടർ മിൽക്കായാലും അങ്ങനെ നമ്മൾ എത്ര ഇത് വെച്ചിട്ട് മിക്സ് ചെയ്താലും അതിങ്ങനെ അടിയിലോട്ട് പോയി കിടക്കും. അപ്പോൾ അതൊക്കെ മുകളിലേക്കൊന്ന് എടുത്ത് മിക്സ് ചെയ്ത് വരണമെങ്കിൽ നമുക്ക് സ്പാച്ചില തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് വീണ്ടും ഒന്ന് മിക്സാക്കി ബൗളിൻ്റെ സൈഡിലിരിക്കുന്നത് എല്ലാം കൂടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമുക്ക് നേരത്തെ തന്നെ ടിന്ന് റെഡിയാക്കി വെക്കണം. ഞാനിവിടെ ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് ഒരു ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ തന്നെ, അതായത് നമ്മൾ മുട്ട ബീറ്റ് ചെയ്ത ശേഷം ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ബീറ്റർ ഓഫ് ചെയ്തിട്ടെടുക്കൂലേ, അതായത് നമ്മൾ മാവ് മിക്സ് ചെയ്യാൻ തുടങ്ങുന്ന ആ ടൈമിൽ തന്നെ നമ്മൾ ഓവനാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കുന്നതെങ്കിൽ ആ പാത്രം ഏതായാലും വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇവിടെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് അതിനകത്തോട്ട് റിങ്ങും കൂടി ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് അവിടെ അതിലൊന്ന് നല്ലോണം ചൂടായി വന്നോളും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. അതെല്ലാം അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കിയ ശേഷം പിന്നെ നമ്മുടെ കേക്കിൻ്റെ ടിന്നുണ്ടല്ലോ, ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ മുട്ട പൊങ്ങി വന്നതൊന്നും ഇങ്ങനെ താഴ്ന്നു പോകാതെ അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ മടങ്ങി മടങ്ങി വീഴും. അത് കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ടിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഇറക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് ടിന്നിൽ ഇങ്ങനെ ഹോളുണ്ടാവുമല്ലോ, അത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണേ. ആ ഹോള് നല്ല രീതിയിൽ അടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതുവഴി ചൂട് പുറത്ത് പോയിട്ട് കേക്ക് റെഡിയായി വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് അത് നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചോണേ. ചില ആൾക്കാർ അത് ശ്രദ്ധിക്കാതെ, ചില സമയത്ത് നമ്മളത് ശ്രദ്ധിക്കാതെ വിട്ടു പോകും. എനിക്ക് മുന്നേയൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ടിന്നിൽ ഇറക്കി വെച്ച് കൊടുക്കും, പക്ഷേ ആ ഹോൾ അടയ്ക്കാൻ മറന്നു പോകും. അപ്പോൾ അങ്ങനെ മറന്നു പോകരുത്. അതൊന്ന് അടച്ചു കൊടുത്തിട്ട് നമുക്കിതേപോലെ ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലല്ലേ വെച്ചേക്കുന്നത്, ഇനി ഫ്ലെയിമൊന്ന് ലോയിലാക്കി, ലോ വേണ്ട, നമുക്കൊരു മീഡിയത്തിലേക്ക് ആക്കി ആക്കി കൊടുക്കാം. ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പിന്നെ സിമ്മിലേക്ക് ആക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ കേക്ക് ഇങ്ങനെ ഗ്ലാസിൻ്റെ ലിഡായതുകൊണ്ട് എനിക്ക് അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കാണാൻ പറ്റും കേക്ക് വന്ന് വെന്ത് വന്നിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഞാൻ അത് ഇങ്ങനെ ഒരു ഹാഫ് കുക്കായപ്പോഴത്തേക്കും ഞാൻ നോക്കിയായിരുന്നു. പക്ഷേ പിന്നീട് ഞാനതങ്ങ് മറന്നുപോയി, അത് അതിനകത്ത് ഇരിക്കുന്ന കാര്യം. അപ്പോൾ കുറച്ച് നിന്ന് അതിൻ്റെ ഹൈറ്റ് ഒന്ന് കുറഞ്ഞത് എങ്ങനെയെന്നറിയാമോ? നമ്മൾ കേക്ക് വെന്ത ശേഷവും പിന്നെ അതിനകത്ത് തന്നെ ഇരുന്നത് കൊണ്ടാണ് അതങ്ങ് താഴ്ന്നു പോയി. ആ പൊങ്ങി വന്നില്ലേ, അതങ്ങ് താഴ്ന്നു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് കേക്ക് എന്തെന്ന് അറിയുമോ, സെൻറ്ററിൽ അങ്ങനെ കുഴി വരും. അത് നമ്മൾ ഓവർ കുക്കാവുമ്പോഴാണ് അങ്ങനെ വരുന്നത്. നമ്മൾ എടുക്കാൻ ഒരുപാട് ടൈം താമസിക്കുമ്പോഴാണ്. അപ്പോൾ ഞാനിത് വെച്ച് ആ ഹാഫ് കുക്കായ സമയത്ത് ഞാൻ കണ്ടായിരുന്നു കുറച്ചിങ്ങനെ ഇങ്ങനെ ഹൈറ്റിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ടൈം ഒരു അഞ്ച് പത്ത് മിനിറ്റിന് അഞ്ച് മിനിറ്റിനകത്ത് എനിക്ക് അടുത്ത് പുറത്തെടുക്കാമായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ പിന്നെന്തോ അത് വെച്ചിട്ട് വേറെന്തോ ആവശ്യത്തിന് പോയപ്പോഴത്തേക്ക് അതവിടെ ഇരുന്ന് അങ്ങ് പൊങ്ങി വന്നതെല്ലാം കുറച്ചും കൂടെ അങ്ങ് താഴ്ന്നു പോയതാണ്. അതിൻ്റെ ഹൈറ്റ് ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കേക്ക് നല്ല പക്ഷേ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കാണാനൊക്കെ നല്ല കളറും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് റെഡ് കളർ ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഈ കളർ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത് നോക്കണം. കേക്ക് നല്ല സോഫ്റ്റാണ്. ജസ്റ്റ് അതിൻ്റെ അടിഭാഗം ജസ്റ്റ് ഒന്ന് കരിയാൻ വേണ്ടിയിട്ട്, പിന്നെ ഫ്ലെയിം അങ്ങ് ലോ ആയിരുന്നതുകൊണ്ട് നല്ല സിമ്മിലായിരുന്നത് കൊണ്ടാണ് കരിഞ്ഞു പോകാത്തത്, അല്ലെങ്കിൽ കരിഞ്ഞു പോയേനായിരുന്നേ. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ.